എസ് ഡി പി ഐക്കെതിരെ നടുക്കുന്ന റിപ്പോർട്ടുമായി കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷവും പോപ്പുലർ ഫ്രണ്ടിന്റെ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിച്ച സംഘടനയാണ് S D P I. Popular ഫ്രണ്ടിന്റെ സ്വത്തുവകകളും ഫണ്ടും ഹവാല പണവും എസ് ഡി പി ഐക്ക് ഇപ്പോഴും ലഭിക്കുന്നുണ്ടെന്നും നിലവിൽ എസ് ഡി പി ഐയുടെ പ്രവർത്തന ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരാണെന്നുമുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരത്തുള്ള എസ് ഡി പി ഐയുടെ സ്വത്തുവകകളടക്കം കണ്ടുകെട്ടിക്കൊണ്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റിപ്പോർട്ടിലാണ് നടുക്കുന്ന വെളിപ്പെടുത്തലുള്ളത്. ഇതുമാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് ആദ്യമായി ഇറക്കിയ പത്രക്കുറിപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയെ കൂടി പരാമർശിക്കുന്നുണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ബാബ്രി മസ്ജിദിന്റെ ബാബ്രി മസ്ജിദ് പൊളിച്ചതിന് പിന്നാലെ രാജ്യത്ത് നിരോധിച്ച സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അതിന്റെ പ്രവർത്തകർ ഇപ്പോഴും എസ് ഡി പി ഐയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും സ്വാധീനം എസ് ഡി പി ഐയിൽ ഇപ്പോഴും ഉണ്ടെന്നുമുള്ള നടുക്കുന്ന വെളിപ്പെടുത്തലാണിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയിരിക്കുന്നത്. ഇത് ലക്ഷ്യം വെക്കുന്നത് മറ്റൊന്നുമല്ല, പോപ്പുലർ ഫ്രണ്ടിനെ ഏതു സാഹചര്യത്തിലാണോ രാജ്യത്ത് നിരോധിച്ചത് അതേ സാഹചര്യമാണിപ്പോൾ എസ് ഡി പി ഐയുടെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ രാജ്യത്തെ ജനാധിപത്യമായി തിരഞ്ഞെടുത്ത സർക്കാരിനെ അട്ടിമറിക്കൽ, രാജ്യത്തെ സംഘർഷവും സ്ഫോടനങ്ങളും ഉണ്ടാക്കുക, രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക തുടങ്ങിയവയ്ക്കായി വിദേശ രാജ്യങ്ങളിൽ നിന്ന്, വിദേശ തീവ്രവാദ സംഘടനകളിൽ നിന്ന് വൻതോതിൽ കോടിക്കണക്കിന് ഹവാല പണം കൊണ്ടുവരികയും അത് രാജ്യത്തെ വിധ്വംസ അത് രാജ്യത്തെ വിധ്വംസക പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുകയും ചെയ്തു എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന് പിന്നാലെ എസ് ഡി പി ഐയെ നിരോധിക്കാനുള്ള നീക്കത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പോപ്പുലർ ഫ്രണ്ടിന് പിന്നാലെ അതിന്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐയെയും നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ. എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ പേരിലുള്ള കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ നടപടിയാണ് ഇതിന്റെ മുന്നോടിയായി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ നിരോധിച്ചതിന് പിന്നാലെയാണ് അതിന്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐയിലേക്ക് കടുത്ത പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ ചേക്കേറിയത്. പിന്നീട് പോപ്പുലർ ഫ്രണ്ടിന്റെ പേരുമാറിയെങ്കിലും അതേ തീവ്രതയോടുകൂടി തീവ്രവാദ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ തീവ്ര ചിന്താഗതിയുമായി എസ് ഡി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ ഇതാ പോപ്പുലർ ഫ്രണ്ടിനെ കുടുക്കിയ അതേ കുടുക്കിൽ എസ് ഡി പി ഐയെയും കുടുക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര ഏജൻസികൾ.
തിരുവനന്തപുരത്തെ എസ് ഡി പി ഐയുടെ സ്വത്തടക്കമാണ് അറുപത്തിയേഴ് കോടി രൂപയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും സ്വത്തുവകകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് കണ്ടുകെട്ടിയത്. നേരത്തെയും പോപ്പുലർ ഫ്രണ്ടിന്റെ പേരിലുള്ള എസ് ഡി പി ഐയുടെ പേരിലുള്ള നിരവധി സ്വത്തുവകകൾ കണ്ടുകെട്ടിയിരുന്നു. മലപ്പുറത്തെ ഗ്രീൻ വാലി അടക്കമുള്ള സത്യസരണി അടക്കമുള്ള തീവ്രവാദ പ്രവർത്തന കേന്ദ്രങ്ങൾ, മതപരിവർത്തന കേന്ദ്രങ്ങൾ, ആയുധ പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് ഏറ്റവും ഒടുവിലായി കണ്ടുകെട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ദേശവിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ, തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിൽ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ രാജ്യത്ത് നിരോധിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ. അപ്പോൾ തന്നെ എസ് ഡി പി I എന്ന അപ്പോൾ തന്നെ എസ് ഡി പി I എന്ന രാഷ്ട്രീയ പാർട്ടി കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ റഡാറിലുണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത ജനപ്രാതിനിധ്യ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് തന്നെ വേഗത്തിൽ എസ് ഡി പി ഐയെ നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിന് ചില തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ കൃത്യമായി തന്നെ നടപടിക്രമങ്ങളിലൂടെ മാറ്റുക എന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നടപടി. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത മാസം കേരളത്തിൽ നടക്കാനിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി പലയിടങ്ങളിലും എസ് ഡി പി ഐക്ക് സഖ്യമുണ്ട്. S D P I U D എഫിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം റെയ്ഡുകൾ നടക്കുന്നത് എസ് ഡി പി ഐയുടെ ഭാവി സംബന്ധിച്ച് വലിയ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നുണ്ട്. അടുത്ത വർഷമാണ് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയാകാനുള്ള തീരുമാനത്തിലാണ്, ഒരുക്കത്തിലാണ് കേരളത്തിലെ എസ് ഡി പി ഐ. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കമെന്നത് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുക, രാജ്യത്തിലെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുക, രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴേക്കും രാജ്യത്ത് ശരിയത്ത് ഭരണം കൊണ്ടുവരിക, ഇതായിരുന്നു പോപ്പുലർ ഫ്രണ്ട് കരുതി വച്ചത്. ഇതായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ രാജ്യത്താകമാനമുള്ള കേന്ദ്രങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ എൻ ഐ എ അടക്കമുള്ള ഏജൻസികൾ റെയ്ഡുകൾ നടത്തിയത്. നിരവധി തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുക്കുകയും ചെയ്തു. വൻതോതിലുള്ള വിദേശ ഫണ്ടിങ്, രാജ്യത്തിനെതിരെ കലാപം നടത്താൻ, രാജ്യത്ത് യുദ്ധം നടത്താൻ, രാജ്യത്ത് ഭരണ അസ്ഥിരത ഉണ്ടാക്കാൻ കോടിക്കണക്കിന് രൂപയുടെ വിദേശ ഫണ്ടുകൾ, ഹവാല പണമിടപാടുകൾ പോപ്പുലർ ഫ്രണ്ട് നടത്തിയെന്ന് അന്ന് തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇതിനെക്കുറിച്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമായി പരിശോധന ആരംഭിച്ചത്. അന്ന് തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐയെ കുറിച്ച് കൃത്യമായ സൂചനകൾ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയ പാർട്ടി പാർട്ടി എന്ന സാങ്കേതികത്വം ഉള്ളത് കൊണ്ട് തന്നെ എസ് ഡി പി ഐയെ അന്ന് നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെതിരെ, പോപ്പുലർ ഫ്രണ്ടിന്റെ സ്വത്തുവകകൾ, പോപ്പുലർ ഫ്രണ്ടിന്റെ പോപ്പുലർ ഫ്രണ്ടിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ അതൊക്കെ തന്നെ എസ് ഡി പി ഐയുടെയും സാമ്പത്തിക സ്രോതസ്സുകളാണ് എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെതിരെ എടുത്ത നടപടികൾ സ്വാഭാവികമായും എസ് ഡി പി ഐക്കെതിരെ സ്വീകരിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിൻ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ ഉണ്ടായ വ്യത്യാസം എന്നുള്ളത് പോപ്പുലർ ഫ്രണ്ടിലെ പ്രവർത്തകർ ഒന്നടങ്കം എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കുടക്കീഴിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അതിനുശേഷം എസ് ഡി പി ഐയുടെ സ്വഭാവം മാറി, എസ് ഡി പി ഐയുടെ സാമുദായിക സ്വഭാവം മാറി തീവ്ര സംഘടനയായി എസ് ഡി പി ഐ പരിണമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഇരുകൈയും നീട്ടി ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയാണ് എസ് ഡി പി ഐ എന്ന പ്രസ്ഥാനത്തെ. കാരണം വോട്ട് ബാങ്ക് രാഷ്ട്രീയം, വർഗീയ ധ്രുവീകരണം നടത്തിയാലും കുഴപ്പമില്ല, വർഗീയ ചേരിതിരിവുണ്ടാക്കിയാലും കുഴപ്പമില്ല, വോട്ട് കിട്ടണം, അങ്ങനെ അധികാരത്തിൽ വരണം, ഇതുമാത്രമാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികളുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് എസ് ഡി പി ഐ എന്ന ഈ പാർട്ടിയെ കൂടെ കൂട്ടാൻ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ മത്സരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ ചില വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. അറുപത്തേഴ് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപയുടെ സ്വത്തുക്കൾ കൂടി ഇ ഡി കണ്ടുകെട്ടി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇ ഡിയുടെ വാർത്താക്കുറിപ്പിൽ നിന്ന് തന്നെ വ്യക്തമാണ്, എസ് ഡി പി ഐയുടെ പേരിലുള്ള സ്വത്തുക്കളും കണ്ടുകെട്ടിയിരിക്കുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ പേരിൽ മാത്രമുള്ള സ്വത്തുക്കളല്ല, എസ് ഡി പി ഐ എന്ന പാർട്ടിയുടെ പേരിലുള്ള സ്വത്തുക്കളും കണ്ടുകെട്ടിയിരിക്കുന്നു. അപ്പോൾ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ട് ചെയ്ത അതേ രാജ്യദ്രോഹ കുറ്റങ്ങൾ ചെയ്യുന്ന പ്രസ്ഥാനമാണ് എന്ന് ഇ ഡി തന്നെ സമ്മതിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ ഏത് സാഹചര്യത്തിലാണോ നിരോധിച്ചത് അതേ സാഹചര്യങ്ങൾ എസ് ഡി പി ഐയുടെ കാര്യത്തിൽ നിലനിൽക്കുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ ഇ ഡി പങ്കുവയ്ക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അധികം വൈകാതെ എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയെ കൂടി രാജ്യത്ത് നിരോധിക്കുന്ന സാഹചര്യമുണ്ടാകും. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വരുന്ന വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ശക്തിയാകാൻ ശ്രമിക്കുന്ന എസ് ഡി പി ഐക്ക് ഇത് സമാനതകളില്ലാത്ത തിരിച്ചടിവാണ് തിരിച്ചടിയാണ് നൽകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല.